നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ലോകരാഷ്ട്രങ്ങൾ സംസാരിക്കുന്നത് ഒമിക്രോണിനെ പറ്റിയാണ്. കടുത്ത ജാഗ്രതയിലാണ് ലോകരാഷ്ട്രങ്ങൾ. ഇപ്പോഴിതാ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കൊറോണ വൈറസിന്റെ പുതിയ വകഭേദമായ ഒമിക്രോൺ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെ ഗൾഫ് നാടുകളിലെ പ്രവാസികൾ കനത്ത ആശങ്കയിലാണ്. പ്രത്യേകിച്ച് കുവൈറ്റിൽ കോവിഡ് സാഹചര്യം മെച്ചപ്പെട്ടതിനെ തുടർന്ന് അവധിയെടുത്ത് നാട്ടിൽ പോകാനൊരുങ്ങിയ നിരവധി പേരാണ് ഇപ്പോൾ ആശങ്കയിലായിരിക്കുന്നത്. ഇത്തരം പുതിയ വാർത്തയെ തുടർന്ന് ഇവർ കനത്ത ആശങ്കയിലാണ്. ഒമിക്രോൺ വൈറസ് അതീവ വ്യാപന ശേഷിയുള്ളതാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വൈറസ് വ്യാപിച്ചാൽ തന്നെ കുവൈറ്റ് വീണ്ടും യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് ഉറപ്പാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി അടഞ്ഞുകിടക്കുന്ന കുവൈറ്റിന്റെ ആകാശവാതിലുകൾ ചെറിയ ഇളവുകൾ നൽകിയതിനെ തുടർന്ന് പ്രവാസികൾ നാട്ടിൽ വരാൻ ഒരുങ്ങുകയായിരുന്നു. അപ്പോഴാണ് മറ്റൊരു വാർത്ത വന്നത്. ഇത് ഇന്ത്യയിലും എത്തുകയും കുവൈറ്റ് യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും ഉൾപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തെയാണ് പ്രവാസി ഇന്ത്യക്കാർ ഭയന്നിരിക്കുന്നത്. രണ്ടു മൂന്നും വർഷമായി നാട്ടിൽ പോകാത്ത നിരവധി പേരാണ് വരും ദിവസങ്ങളിൽ യാത്രയ്ക്കായി ടിക്കറ്റ് എടുത്ത് കാത്തിരിക്കുന്നത്. നാട്ടിൽ പോയാലോ തിരിച്ചുവരവ് മുടങ്ങുമോ എന്നാണ് പലരുടെയും ആശങ്ക. ഇപ്പോൾ നാട്ടിലുള്ളവർക്കും ഈ ആശങ്കയുണ്ട്. പുതിയ വൈറസ് ഇന്ത്യയിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് ആശ്വാസകരമാണ്. എങ്കിലും ലോക്ക്ഡൌണും കർഫ്യൂവും തളർത്തിയ ചെറുകിട ഇടത്തരം വ്യാപാര രംഗവും തൊഴിൽ മേഖലയും തിരിച്ചുവരവിന്റെ പാതയിലാണ് ഇപ്പോൾ കുവൈറ്റിൽ. ഈ ഒരു സാഹചര്യത്തിൽ വാർത്ത വീണ്ടും വരുന്നത് ഏറെ ആശങ്ക നൽകുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് പുതിയ വാർത്തകൾ വരുന്നത്. നിലവിൽ ആശങ്കപ്പെടാനുള്ള സാഹചര്യമില്ലെന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷം ആവശ്യമെങ്കിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യുമെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. കോവിഡിന്റെ പുതിയ വകഭേദം കണ്ടെത്തിയ സാഹചര്യത്തിൽ വിമാനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് കുവൈറ്റ്. ഒൻപത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള വിമാനങ്ങൾക്കാണ് കുവൈറ്റ് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ കാർഗോ വിമാനങ്ങളെ വിലക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സിവിൽ ഏവിയേഷൻ വിഭാഗം കഴിഞ്ഞ ദിവസമാണ് ഇക്കാര്യം അറിയിച്ചത്. ദക്ഷിണാഫ്രിക്ക, Namibia, Botswana, Zimbabwe, Mozambique, Lesotho, Eswatini, Zambia, Malawi എന്നീ രാജ്യങ്ങളിൽ നിന്നുമുള്ള വാണിജ്യ വിമാനങ്ങൾക്കാണ് കുവൈറ്റിൽ വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ കോവിഡ് വകഭേദമായ ഒമിക്രോൺ കണ്ടെത്തിയ സാഹചര്യത്തിൽ Saudi Arabia, U A E, Bahrain, Oman എന്നീ രാജ്യങ്ങളും ദക്ഷിണാഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് സാഹചര്യം കണക്കിലെടുത്ത് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ കുവൈറ്റിന്റെ നിർദ്ദേശപ്രകാരം വിലക്ക് ഏർപ്പെടുത്തിയ രാജ്യങ്ങളിൽ നിന്നും കുവൈറ്റിലേക്ക് എത്തുന്ന സ്വദേശികൾ ഏഴ് ദിവസം ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈനിൽ കഴിയണം എന്നതാണ് നിബന്ധന. തുടർന്ന് വിമാനത്താവളത്തിലും രാജ്യത്തെത്തി കഴിഞ്ഞ് ആറാം ദിവസവും പി സി ആർ പരിശോധനയ്ക്ക് വിധേയരാക്കുകയും വേണം. ഇതിനൊപ്പം വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പ്രവാസികൾക്കും കുവൈറ്റിലേക്ക് പ്രവേശനം അനുവദിക്കില്ല എന്നും അധികൃതർ അറിയിച്ചു. എന്നാൽ ഇവർക്ക് മറ്റ് രാജ്യങ്ങളിൽ പതിനാല് ദിവസം താമസിച്ച ശേഷം കുവൈറ്റിലേക്ക് മടങ്ങിയെത്താവുന്നതാണ്. പുതിയ കോവിഡ് വകഭേദം കണ്ടെത്തിയ സാഹചര്യത്തിൽ ഏഴ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് യു എ ഇയും വിലക്കേർപ്പെടുത്തിയിരുന്നു. എന്നാൽ സൗദി അറേബ്യ പതിനാല് ആഫ്രിക്കൻ രാജ്യങ്ങൾക്കാണ് വിലക്കേർപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.